നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നീങ്ങുമ്പോൾ പി വി അൻവർ വിഷയം കോൺഗ്രസിനെ രണ്ട് തട്ടിലാക്കിയിരിക്കുകയാണ്. കെ സുധാകരൻ പ്രതിപക്ഷ നേതാവിനെ തള്ളിപ്പറഞ്ഞതും കെ സി വേണുഗോപാലിന്റെ ഒഴിഞ്ഞുമാറ്റവും അണികളിലും ആശയക്കുഴപ്പം സൃഷ്ടിച്ചു കഴിഞ്ഞു. അതേസമയം അതൃപ്തി പരിഹരിക്കാൻ ലീഗും ശ്രമം തുടരുകയാണ്.
വി ഡി സതീശൻ അൻവറിനെ തഴയുന്നതും സുധാകരൻ അൻവറിനെ പിന്തുണയ്ക്കുന്നതും ലീഗിന്റെ രഹസ്യ നീക്കങ്ങളും യു ഡി എഫ് മുന്നണി രണ്ട് തട്ടിലാണെന്നത് വ്യക്തമാക്കുന്നു. വി ഡി സതീശനെ തഴഞ്ഞുകൊണ്ട് ലീഗ് അൻവറിനെ മുന്നണിയിലേക്കെടുക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. ഹൈക്കമാൻഡിന്റെ പുറത്ത് കയറി ഹൈക്കമാൻഡ് കളിക്കാൻ അൻവറിന് അവസരം കൊടുക്കുകയാണെന്ന് വി ഡി സതീശന്റെ പക്ഷം ഉന്നയിക്കുമ്പോൾ അൻവറില്ലാതെ വോട്ട് പിടിക്കാൻ കഴിയില്ല എന്നാണ് കെ സുധാകരനും രമേശ് ചെന്നിത്തലയും മുന്നോട്ട് വെക്കുന്നത്. അൻവർ നിർണായക ശക്തിയെന്ന് സുധാകരൻ പറയുമ്പോൾ അൻവറിന്റെ പ്രവേശനത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന വി ഡി സതീശൻ. പുനഃസംഘടനയിൽ ഉൾപ്പെടെ വന്ന പുകച്ചിലാണ് ഒരു പൊട്ടിത്തെറിയിലേക്ക് എത്തി നിൽക്കുന്നത്. സുധാകരൻ പക്ഷമാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് എങ്കിലും അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കേണ്ട എന്ന അഭിപ്രായത്തോട് മൗനം പാലിക്കുന്നുണ്ട്. നിലമ്പൂരിൽ യു ഡി എഫിന് കീറാമുട്ടിയായി പി വി അൻവർ നിൽക്കുമ്പോൾ യു ഡി എഫിനുള്ളിലെ പൊട്ടിത്തെറി വലിയ ചർച്ചയാകുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം കോഴിക്കോടെത്തിയ കെ സി വേണുഗോപാലിനെ കാണാൻ പുറപ്പെട്ട പി വി അൻവർ നിരാശനായാണ് മടങ്ങിയത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ കെ സി വേണുഗോപാൽ കൈയൊഴിയുകയാണ്. ജനം, തിരുവനന്തപുരം.